Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിന് കീഴിലെ അങ്കണവാടി വർക്കർ, ഹെൽപ്പർ എന്നീ തസ്തികയിലെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ലോഹിതാക്ഷൻ. സർക്കാർ നിർദ്ദേശം പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് അഭിമുഖം നടത്തിയതെന്നും അദ്ദേഹം ചക്കരക്കല്ലിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുത്തത്. ഇതിൽ ഭരണസമിതി യാതൊരു കൈകടത്തലും നടത്തിയിട്ടില്ല. പൊതുപരീക്ഷാ മാതൃകയിൽ തന്നെയാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ പ്രേരിതമായാണ് നിലവിലുള്ള വിവാദം ഉയർത്തുന്നത്. റാങ്ക് ലിസ്റ്റിൽപ്പെട്ട എല്ലാവരും ഇതിന് പൂർണ്ണമായും അർഹതപ്പെട്ടത് തന്നെയാണെന്ന് ഭരണസമിതിക്ക് ബോധ്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പങ്കെടുത്തുള്ള 11 പേരങ്കെടുത്താണ് ഇന്റർവ്യൂ ബോർഡ് എന്ന് പറയുന്നത്. അഞ്ച് ഈ പറഞ്ഞിട്ടുള്ള സർക്കാർ നിർദ്ദേശമനുസരിച്ച് രൂപീകരിച്ചിട്ടുള്ള ആളുകളും പഞ്ചായത്തിന്റെ സെക്രട്ടറി, പഞ്ചായത്ത് പ്രസിഡന്റ്, മെഡിക്കൽ ഓഫീസർ, അതുപോലെ തന്നെ സിഡിപിഒ, അതുപോലെ സാമൂഹ്യനീതിന്റെ വകുപ്പിന്റെ ഭാഗമായിട്ട് മേധാവി, അതിന്റെ കൂടെ ഈ പറഞ്ഞ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു മെമ്പർ, പ്രസിഡന്റ് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ എന്നുള്ള നിലക്കാണ് പങ്കെടുത്തുള്ളത്. ആ ദിവസം ഒമ്പതും രണ്ടാമത്തെ ദിവസം 10-ഉം പേരടങ്ങുന്ന 10 ആളുകളാണ് ഇന്റർവ്യൂവിനകത്ത് പങ്കെടുത്തിട്ടുള്ളത്. അതാത് ദിവസം ഇന്റർവ്യൂ ചെയ്തു കഴിഞ്ഞാൽ മാർക്കിട്ട് അന്നേരം തന്നെ അന്ന് വരുന്ന ഉദ്യോഗസ്ഥന്മാർ ആ ഫയലുമായിട്ട് കൊണ്ടുപോയി. പിന്നെ അതിനകത്ത് വേറെ ഒരു തരത്തിലുള്ള ഇടപെടലോ മാറ്റിയിടലോ കാര്യങ്ങളോ നടക്കില്ല. അപ്പൊ ഈ പറഞ്ഞ ഓരോന്നിനും ഓരോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സേവന തൽപരത, കായികക്ഷമത എന്ന് പറയുന്ന 3 മാർക്ക്, കവിതാ പാരായണം, പദ്യം ചൊല്ലൽ തുടങ്ങിയിട്ടുള്ള 3 മാർക്ക്, ആങ്ങിപ്പാട്ട്, കഥ പറയൽ തുടങ്ങിയിട്ടുള്ള 3 മാർക്ക്, ഡാൻസ്, ചിത്രരചന, മറ്റുള്ള ആൾ മറ്റു പാഠ്യവസ്തു നിർമ്മാണം തുടങ്ങിയവർക്ക് 3 മാർക്ക്. അങ്ങനെ 15 മാർക്കാണ് വർക്കർ ഹെൽപ്പ് തസ്തികയിലേക്ക് നമുക്ക് ഇടാൻ വേണ്ടി സാധിക്കുക. അത് പ്രകാരമാണ് മാർക്കിട്ട് ഈ പറഞ്ഞ ആളുകൾക്ക് മുഴുവൻ മാർക്കിട്ട് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് അത് നമുക്ക് പിന്നീട് ഭരണസമിതിയെ സംബന്ധിച്ച് വേറെ ഒരു ഇടപെടൽ നടത്തേണ്ട കാര്യം ഇതിനകത്ത് വരുന്നില്ല. ഒന്ന്, ഈ ലിസ്റ്റ് മാർക്കിട്ടത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ലിസ്റ്റ് അന്തിമ പട്ടിക വന്നതിന് ശേഷം പിന്നീട് നമ്മളത് കാണുന്നേ ഇല്ല, ഭരണസമിതി കാണുന്നേ ഇല്ല. ഈ പട്ടിക അന്തിമ പട്ടിക വന്നതിന് ശേഷം നമുക്ക് ഈ ഇന്റർവ്യൂവിന്റെ ആയിട്ട് പൂർത്തീകരിച്ചിട്ട് മറ്റ് ജില്ലാ മേധാവിയുടെ ജില്ലാ ഓഫീസിലെ അനുമതി കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ അയച്ചത്, ഇങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനകത്ത് ഒരു രാഷ്ട്രീയ ഇടപെടലോ ഒരു തിരികെ കേൾക്കലോ അങ്ങനത്തെ ഒരു സംഭവവും നടക്കേണ്ട കാര്യമില്ല. അതുപോലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രവർത്തകർ, പൊതുപ്രവർത്തകന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ഇതിൻ്റെ അകത്തില്ല. പാർട്ടിയുമായി ബന്ധപ്പെടുത്താൻ ഒരു ഇതുമില്ല. പക്ഷേ അത് ബോധപൂർവം തന്നെ പാർട്ടിയായി ബന്ധപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വലിയ രീതിയിലുള്ള പ്രചാരവേല. അപ്പൊ അതിനകത്ത് മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ ആളുകളുണ്ട്. വിദഗ്ധരായിരിക്കുന്ന ആളുകൾ, അഞ്ച് ഭരണസമിതികളും ഈ പറഞ്ഞിട്ടുള്ള മറ്റു ആളുകളും ചേർന്നിട്ടുള്ളതാണ് ബോർഡ്. അതിൽ വേറെ തരത്തിൽ യാതൊന്നും നടന്നിട്ടില്ല.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സജേഷ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal.